ഓം സദ്ഗുരുഭ്യോ നമഃ. ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിന്റെ ജന്മസ്ഥലമായ അയോധ്യയിലെ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്ന പുണ്യദിനമാണിന്ന്. ഹിന്ദുവിന്റെ അഭിമാനത്തിന്റെ തിലകക്കുറിയും സനാതനധർമ്മ സംരക്ഷണത്തിന് ഭാരതീയ ആചാര്യ പരമ്പരയുടെ തപസ്സിന്റെ ഊർജവും സമ്മേളിക്കുന്ന സുദിനം. ഹൈന്ദവ സമാജത്തിനൊന്നടങ്കം മറക്കാനാവാത്ത ചരിത്രം ബോധ്യപ്പെടുത്തിക്കൊണ്ട് ദക്ഷിണ ഭാരതത്തിലെ ചേങ്കോട്ടുകോണം ശ്രീരാമദാസാശ്രമത്തിൽ നിന്നും മുഴങ്ങിക്കേട്ടൊരു സിംഹഗർജനമുണ്ടായിരുന്നു. പരമഗുരു ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ അനുഗ്രഹീത ശിഷ്യനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടേതായിരുന്നു ആ ശബ്ദം. ഹിന്ദുവിന്റെ മനസ്സിൽ സ്വത്വത്തിനെക്കുറിച്ചുള്ള അഗ്നി ജ്വലിപ്പിക്കുവാൻ സ്വാമിജിക്ക് അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞു. ഭാരതഭൂവിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് പ്രമുഖ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി ശ്രീരാമജന്മഭൂമിയുടെ പവിത്രത ബോധ്യപ്പെടുത്തുവാൻ ആ സന്യാസി ശ്രേഷ്ഠനു സാധ്യമായി. അയോധ്യയിൽ കർസേവയ്ക്ക് മുന്നോടിയായി ഹൈന്ദവ കേരളത്തെ തൊട്ടുണർത്തുവാനും മാർഗദർശക മണ്ഡലത്തിന്റെയും വിശ്വഹിന്ദു പരിഷത്തിന്റെയും നേതൃത്വത്തിലുള്ള സ്വാമിജി തിരുവടികളുടെ പ്രവർത്തനങ്ങൾ അവിസ്മരണീയമാണ്. പാർട്ടികൾക്കതീതമായി, ജാതികൾക്കതീതമായി ഹൈന്ദവരെ ഉണരുവിൻ, ഉയരുവിൻ എന്നായിരുന്നു ജഗദ്ഗുരുവിന്റെ വാക്കുകൾ. എന്നാൽ അതിന്റെ പൊരുൾ മനസ്സിലാക്കുവാൻ ഹിന്ദുവിന് വീണ്ടും കാലങ്ങൾ വേണ്ടിവന്നു. സനാതനധർമ്മ സംരക്ഷണത്തിന് സ്വാർത്ഥലാഭമില്ലാതെയുള്ള കർമ്മം മാത്രം പോരാ, മറിച്ച് ഉഗ്രതപസ്സിന്റെ പിൻബലം കൂടി വേണമെന്ന സത്യം ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ വാക്കുകളിൽ പ്രതിധ്വനിച്ചുകൊണ്ടേയിരുന്നു. കരുത്തുറ്റ ഭരണസാരഥ്യം ഭാരതത്തിന്റെ ഭരണം നിയന്ത്രിക്കുമ്പോൾ ആചാര്യ പരമ്പരയുടെ മുന്നിൽ നമ്രശിരസ്കനായ ഒരു സാരഥിയിലൂടെ, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയിലൂടെ ആ മഹാദൗത്യം നിറവേറ്റപ്പെടുന്ന പുണ്യദിനമാണിന്ന്. ഭാരതത്തിന്റെ പൈതൃകം ലോകത്തിന്റെ നെറുകയിലെത്തിക്കുവാൻ ഗുരുത്വമുള്ള പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞതിൽ അത്ഭുതമില്ല.
അങ്ങ് അയോധ്യയിലെ പുണ്യക്ഷേത്രത്തിൽ സൂര്യകിരണങ്ങളുടെ ശോഭ പരമകോടിയിലെത്തുമ്പോൾ നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ഇങ്ങ് ദക്ഷിണ ഭാരതത്തിലെ അനന്തപുരിയിലെ ചെങ്കോട്ടുകോണം ശ്രീരാമദാസാശ്രമത്തിലെ ശ്രീരാമായണശീലുകളുടെ ഭക്തിരസത്താൽ ജ്യോതിക്ഷേത്രത്തിൽ മഹാജ്യോതിസായി കുടികൊള്ളുന്ന ജഗദ്ഗുരുവിന്റെ മുന്നിലെ ദീപങ്ങളും രാമമന്ത്രത്തിന്റെ ഊഷ്മളതാളത്തിൽ നൃത്തം വയ്ക്കും. മഹാഗുരുക്കന്മാരുടെ അനുഗ്രഹാശിസുകളോടെ നടക്കുന്ന ചടങ്ങുകൾ ശ്രീരാമദാസാശ്രമത്തിൽ നിന്നുകൊണ്ട് സാക്ഷ്യം വഹിക്കുവാൻ കഴിയുന്നത് നമ്മുടെ മുജ്ജന്മ സുകൃതമായി കാണാം. ജയ് സീതാറാം.